സഹകരണ മന്ത്രിയുടെ വാഗ്ദാനം നിരസിച്ച് കരുവന്നൂർ സഹകരണ ബാങ്കിലെ നിക്ഷേപകനായ ജോഷി. കുടുംബത്തിന്റെ മുഴുവൻ നിക്ഷേപം തിരിച്ചു നൽകാതെ തന്റെ നിക്ഷേപം മാത്രം സ്വീകരിക്കാൻ തയ്യാറല്ലെന്ന് നിക്ഷേപകനും മാപ്രാണം സ്വദേശിയുമായ വടക്കേത്തല ജോഷി പറഞ്ഞു. മാധ്യമങ്ങളിൽ ട്യൂമർ രോഗി കൂടിയായ ജോഷിയുടെ നിക്ഷേപം തിരികെ ലഭിക്കാത്ത അവസ്ഥയെക്കുറിച്ച് വാർത്തകൾ വന്നിരുന്നു. നിക്ഷേപം ലഭിക്കാത്തതിനെ തുടർന്ന് ജീവിതം വഴിമുട്ടിയ ജോഷി തനിക്കും കുടുംബത്തിനും ദയാവധം നടത്താൻ അനുമതി തേടി ഹൈക്കോടതിക്കും മുഖ്യമന്ത്രിക്കും അപേക്ഷയും നൽകിയിരുന്നു. ഇതിനെ തുടർന്നാണ് സഹകരണ മന്ത്രി വാസവൻ ഇടപെട്ട ജോഷിയുടെ മാത്രം നിക്ഷേപത്തുകയായ ഇരുപത്തിമൂന്ന് ലക്ഷം രൂപ തിരികെ നൽകാമെന്നറിയിച്ചത്. എന്നാൽ കണക്കനുസരിച്ച് തനിക്ക് മാത്രം ഇരുപത്തിയൊൻപത് ലക്ഷത്തിലധികം തരാനുണ്ടെന്നും കുടുംബത്തിന്റെ മുഴുവൻ നിക്ഷേപമായ എൺപത്തിയഞ്ച് ലക്ഷത്തിലധികം രൂപ മുഴുവനായി തന്നാൽ മാത്രമേ സ്വീകരിക്കൂ എന്നും ജോഷി പറഞ്ഞു. തനിക്ക് ബാങ്കിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടതായും ജോഷി പറഞ്ഞു.
ഇല്ല, ഒരു വാർത്ത വന്ന് പറഞ്ഞു എൻ്റെ പേരിൽ ഇരുപത്തിമൂന്ന് ലക്ഷം രൂപയാണുള്ളത്, അത് തിരികെ തരാം മിനിസ്റ്റർ പറഞ്ഞിട്ടുണ്ടെന്ന്. അത് എന്തായാലും എനിക്ക് സ്വീകാര്യമായിരുന്നില്ല. എന്നുവെച്ചാൽ എൻ്റെ കുടുംബ ബന്ധങ്ങൾ മുഴുവൻ താറുമാറാക്കിയ പണമുണ്ട്, സഹോദരരുടെ പൈസ അമ്മയുടെ പൈസ ഒക്കെ, അതൊന്നും കൊടുക്കില്ല, അതും പിടിച്ചു വെക്കും, ഇനി നിന്നെ കണ്ടോളാം എന്നുള്ള സാധനമാണ് അത് കാണിച്ചു വെക്കണം. ഇവരങ്ങനെ ചെയ്യണ്ട. എനിക്ക് അവരെ ഒരു രൂപയ്ക്കും വിശ്വാസമില്ല. കുടുംബത്തിൻ്റെ മൊത്തം പണം തിരിച്ചു തരിക, വിശ്വാസം ആദ്യം വീണ്ടെടുക്കട്ടെ, അപ്പോൾ കയ്യിലുണ്ടെങ്കിൽ എനിക്കും കൂടി തോന്നുകയാണെങ്കിൽ കൊടുക്കാം.